ഞാൻ ഡിഗ്രി ചെയ്യാണ്, BSc geography, government college Karyavattom, തിരുവനന്തപുരത്താണ്.
എൻ്റെ പേര് അർച്ചന, ജേർണലിസ്റ്റാണ്. ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ ഗ്രാജുവേഷൻ.
ജേർണലിസ്റ്റാ?
ജേർണലിസ്റ്റിൽ PG ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇവിടെ തന്നെയാണ് വീട്.
ഓ ഗ്രേറ്റ്, നല്ലൊരു കയ്യടി കൊടുക്ക്. ഇപ്പൊ എത്ര വലിയ പ്രതിഭകളാ ഉള്ളതെന്ന് ഇങ്ങനെ അറിയാനാണ് ഞാൻ.
ഞാൻ വീട്ടമ്മയാണോ ചോദിച്ചാൽ വീട്ടമ്മയാണ്, എന്നാൽ സ്റ്റുഡൻ്റ് ആണോ ചോദിച്ചാൽ സ്റ്റുഡൻറ്റുമാണ്.
വെരി ഗുഡ്, കയ്യടി കൊടുക്ക്.
രണ്ട് കുട്ടികളാ. അപ്പോൾ രണ്ട് കുട്ടികളെ അമ്മയാണ്.
ഞാൻ ജേർണലിസം ചെയ്യുന്നുണ്ട്, ഡിപ്ലോമ.
ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ തീരുമാനിച്ചാലല്ലാതെ ആരുടെയും ജീവിതം മാറില്ല. എനിക്കൊരു സ്വപ്നമുണ്ട്. എന്താണെന്നറിയോ ആ സ്വപ്നം? കോളനികൾ ഇല്ലാതെയാകുന്ന ഒരു നാടാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. കോളനികളുടെ പേരിൽ അധിക്ഷേപിക്കപ്പെടാത്ത മനുഷ്യരുള്ള നാടാണ് എൻ്റെ സ്വപ്നം. കോളനി ജീവിതം മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതൊരു ബ്രാൻഡാണ്. കേരളത്തിൽ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ആദ്യമായിട്ട് ഇറങ്ങി പുറപ്പെടാൻ അവസരം കിട്ടിയൊരു MLA ആണ് നിങ്ങളുടെ MLA എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ അഭിമാനം. ഇവിടെ എല്ലാവർക്കും മെറിറ്റോറിയസ് ആയി മാത്രമാണ് അഡ്മിഷൻ കിട്ടുന്നത്. പക്ഷേ SC വിഭാഗത്തിലെ കുട്ടികൾക്ക് 5% സംവരണം ഏർപ്പെടുത്തിയ സ്ഥാപനമാണിത് എന്ന അഭിമാനത്തോടെ ഞാൻ നിങ്ങളോട് പറയാം. ഇവിടെ നിരവധി SC കുട്ടികൾ പഠിക്കുന്നുണ്ട്, പൂർണ്ണമായും സൗജന്യമായി പഠിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് IASകാരുണ്ടാകും.
നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ആഗ്രഹിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ അതിനുവേണ്ടി ഗൂഢാലോചന നടത്താൻ നിങ്ങളെ സഹായിക്കാനുണ്ടാകും. നമുക്ക് ഒരു മാറ്റം ഉണ്ടാക്കണം. പിന്നോക്കക്കാർ എന്നുള്ള വിളി പിന്നോട്ടേക്ക് വലിച്ചെറിഞ്ഞ് മുന്നോട്ട് കയറി വരുന്ന നല്ല നാളെയായിരിക്കണം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും സ്വപ്നം. അതിന് വിദ്യാഭ്യാസം വേണം.
നിങ്ങൾ ഇതാ ഒരു ടേക്ക് ഓഫ് എടുത്തിട്ടുണ്ട്, ഒരു ഫ്ലൈറ്റ് യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് പറക്കലാണ്. ആ പറക്കൽ ഇങ്ങനെ കഴിഞ്ഞ് 3-4 വർഷം കഴിയുമ്പോൾ നിങ്ങളൊരു നല്ല ഡെസ്റ്റിനേഷനിലേക്ക്, നല്ലൊരു ഗോളിലേക്ക് സേഫ് ലാൻഡ് ചെയ്യും.
വെറുതെ കിട്ടില്ല. നമ്മളങ്ങനെ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, നമ്മളെ സ്വപ്നങ്ങളിലേക്ക് നമ്മൾ അഗ്നി ചൊരിഞ്ഞുകൊണ്ട് നമ്മളെ പ്രയത്നിക്കാൻ തയ്യാറാണെങ്കിൽ ഒരു ദിവസം വരും. ആ ദിവസത്തിൽ തങ്കലിപികളിൽ നിങ്ങളുടെ പേരുകൾ അവിടെ കൊത്തിവെച്ചിട്ടുണ്ടാവും. എന്താണ് ശ്രീധന്യ IAS എന്ന് പറയുന്ന പോലെ.
Dream bigger, dream biggest. ഏറ്റവും വലുത് സ്വപ്നം കാണുക, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാം, തളരാതിരിക്കുക. നിങ്ങൾ തളർന്നു പോകുന്നൊരു നിമിഷം നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഈ 75 പേരും ഉണ്ടാകും എന്നതാണ് നമ്മളുടെ ഈ കൂട്ടായ്മയുടെ സ്ട്രെങ്ത്.
എന്തായാലും നന്ദി. ഒരുപാട് കാര്യങ്ങൾ അറിയാനും പറ്റി. കുറേ നമുക്ക് മുന്നോട്ട് വരണം എന്നുള്ളൊരു ചിന്ത എന്തായാലും ഈ ഒരു ക്ലാസ് കൊണ്ട് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും.